അല്ലേ? നമ്മുടെ അടുക്കളയിൽ ഗ്യാസ് കത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾ പേടിച്ചോടുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. പേടിച്ചോടിപ്പോയ പ്രശ്നം എന്താണെന്നറിയോ? നമ്മുടെ വീടും അതുപോലെ തന്നെ ജംഗമ വസ്തുക്കളൊക്കെ കത്തിച്ചാമ്പലാവും. ഈ സമയത്ത് ഈ ഫ്ലെയിം ഒന്ന് കെടുത്തിയിട്ട് രണ്ടുപേര് കൂടി ചേർന്ന് പിടിച്ച് ഈ സിലിണ്ടറിനെ വീടിന് വെളിയിലേക്ക് കൊണ്ടുപോയി വെക്കണം, അല്ലേ? അതിന് ഒരു നാലഞ്ച് രീതിയിൽ കെടുത്താനുള്ള മാർഗങ്ങളുണ്ട്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ പിറകിലൂടെ വരിക. അതായത് ഈ ഡയറക്ഷനിലൂടെ, ഫയറിന്റെ ഡയറക്ഷനിലൂടെ അല്ല വരേണ്ടത്. പിറകിലൂടെ വന്ന് വളരെ സേഫായി നിന്ന് റെഗുലേറ്റർ അങ്ങ് ഓഫ് ചെയ്യുക. റെഗുലേറ്റർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് കിട്ടും. ഒന്ന്. രണ്ടാമത്, റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല, റെഗുലേറ്റർ ജാം ആയിട്ടുണ്ട്. ആ സമയത്ത് റെഗുലേറ്റർ ഓഫ് ചെയ്താലും കത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മറ്റൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറകിലൂടെ ചെന്ന് നമ്മൾ ഒരു വിരൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്ലെയിമിനെ നമുക്ക് ഇല്ലാതാക്കാം. ഇത് പ്രാക്ടീസ് ചെയ്യരുത്, ആവശ്യമാണെങ്കിൽ മാത്രം ചെയ്യുക കേട്ടോ. ഇതുപോലെ പിറകിലൂടെ ചെന്ന് കറക്റ്റായിട്ട് ആ നോബിന്റെ മുമ്പിൽ വിരൽ വെക്കുക, ആ ഫ്ലെയിം നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. രണ്ട്. മൂന്നാമത്തേത്, ഇവിടെ ഒക്കെ തീയാണ്, റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല, വിരൽ വെക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നെയ്യോ എടുക്കുക. അതിനെന്ത് ചെയ്യാ പറയുന്നത്? അടിച്ച് കെടുത്തി നമുക്ക് എന്ത് ചെയ്യാന്നാ പറയുന്നത്? ഈ സിലിണ്ടറിനെ വെളിയിലേക്ക് വെക്കാം. മൂന്ന്. നാലാമത്തേത്, വീണ്ടും കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ മൂന്ന് കാര്യങ്ങളും നടപ്പില്ല. ഉടൻ തന്നെ നിങ്ങളുടെ വീട്ടിൽ കാലി പെയിന്റ് ബക്കറ്റ്, പെയിന്റ് കൊണ്ടുവന്ന കാലി ബക്കറ്റ് ഉണ്ടെങ്കിൽ അതിനൊന്ന് കമഴ്ത്തി കുറച്ച് ശക്തമായിട്ട് അടിച്ച് കെടുത്തുക. ഈ രീതിയിൽ വെക്കുക. Then ഇതൊന്ന് അടിച്ച് നോക്കി എടുത്തു കഴിഞ്ഞാൽ ഫ്ലെയിം കെട്ടിട്ടുണ്ടാവാം. ഉടനെ തന്നെ രണ്ടുപേര് കൂടി ചേർന്ന് ഈ സിലിണ്ടറിനെ വെളിയിലേക്ക് കൊണ്ടുപോയി വെക്കാം. അഞ്ചാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സുഷിരമില്ലാത്ത, ദ്വാരമില്ലാത്ത ഒരു ബെഡ്ഷീറ്റോ അതല്ലെങ്കിൽ ടേബിൾ ഷീറ്റോ എടുക്കുക. ജസ്റ്റ് വെള്ളത്തിലൊന്ന് നനച്ചേക്കുക. ആ നനഞ്ഞ പുതപ്പിനെ മൂന്ന് രീതിയിൽ മടക്കിക്കൊണ്ട്, അതായത് കറക്റ്റ് വന്ന് ഒന്ന് മുകൾ ഭാഗം കവർ ചെയ്തു, ഒന്ന് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും മൂന്ന് ചുറ്റ് ചുറ്റുക. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഈ മൂന്ന് ചുറ്റ് ചുറ്റി ഒരു 2-3 സെക്കൻഡ് പിടിച്ചങ്ങ് നിർത്തുക. അതിനുശേഷം ഈ ഷീറ്റ് മാറ്റി ഫ്ലെയിം നിന്നിട്ടുണ്ടാവും. ഉടൻ തന്നെ രണ്ടുപേര് കൂടി ചേർന്നെടുത്ത് ഈ സിലിണ്ടറിനെ വീടിന് വെളിയിലേക്ക് കൊണ്ടുപോയി വെക്കുക. ഇങ്ങനെ നമുക്ക് കത്തിക്കൊണ്ടിരിക്കുന്ന സിലിണ്ടറിനെ ആ ഫ്ലെയിം കെടുത്തി സേഫായി വീടിന്റെ വെളിയിലേക്ക് കൊണ്ടുപോയി വെക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സിലിണ്ടർ മേടിക്കുന്ന സമയത്ത് എക്സ്പയറി ഡേറ്റ് നോക്കാറുണ്ടോ? നമ്മൾ അങ്ങാടിയിൽ നിന്ന് പോകുക വാങ്ങിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും എക്സ്പയറി ഡേറ്റ് നോക്കാറുണ്ട്, അല്ലേ? സിലിണ്ടർ മേടിക്കുമ്പോൾ എന്താ നോക്കുക? നല്ല കളറാണ്. ഈ നിമിഷം മുതൽ നിങ്ങൾ എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ട് വേണം സിലിണ്ടർ മാറ്റി വെക്കാൻ. എങ്ങനെയാണ് എക്സ്പയറി ഡേറ്റ് നോക്കുക എന്നുള്ളതാണ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ സിലിണ്ടറിന്റെ ഈ റൗണ്ടിനെ താങ്ങിക്കൊണ്ട് മൂന്ന് പ്ലേറ്റ് ഉണ്ട്. 1, 2, 3. ആ മൂന്ന് പ്ലേറ്റിൽ രണ്ട് പ്ലേറ്റിനകത്ത് 15.6 എഴുതിയിട്ടുണ്ട്. ആ 15.6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംപ്റ്റി സിലിണ്ടറിന്റെ വെയിറ്റ് ആണ്, കാലി സിലിണ്ടറിന്റെ വെയിറ്റ് ആണ്. Without LPG, liquefied petroleum gas ഇല്ലാത്ത എംപ്റ്റി സിലിണ്ടറാണ് 15.6 കിലോ എന്ന് പറയുന്നത്. അതല്ല നമ്മളുടെ എക്സ്പയർ ഡേറ്റ്. എക്സ്പയർ ഡേറ്റ് മറ്റൊരു പേജിൽ എഴുതിയിട്ടുണ്ട്, C34. അപ്പൊ ഈ സിലിണ്ടറിന്റെ എക്സ്പയർ ഡേറ്റ് ഏതാണ്? C34 ആണ്. പക്ഷെ ഇന്ന് പോയിട്ട് നോക്കുക, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സിലിണ്ടർ എല്ലാം C34 ആവില്ല. ഓരോരുത്തരുടെയും വീട്ടിൽ 24 ആവാം, 19 ആവാം. അത്തരം രണ്ടക്കങ്ങളെ ഇയർ ആയിട്ടാണ് കാണുന്നത്, വർഷമായിട്ട് കാണുന്നു. അപ്പൊ 24 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2024. 34 ആണെങ്കിൽ 2034, 28 ആണെങ്കിൽ 2028. 2000 കാണത്തില്ല, 2000 നമ്മൾ കൂട്ടി വായിക്കണം. 29 ആണെങ്കിൽ 2029. ഇനി ABCD എന്താ നോക്കുക. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്. ബി ആണെങ്കിൽ ഏപ്രിൽ, മെയ്, ജൂൺ. സി ആണെങ്കിൽ July, August, September. D ആണെങ്കിൽ October, November, December. That means എൻ്റെ വീട്ടിലിരിക്കുന്നത് A26 ആണെങ്കിൽ 2026 മാർച്ച് 31 വരെ.